ഇവിടെ ഞാൻ കുറച്ചേറെ പച്ചമരുന്നും അതോടൊപ്പം ചെമ്പരത്തിപ്പൂക്കളും എല്ലാം പറിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരു കിലോ എണ്ണ കാച്ചുവാനായിട്ടാണ് ഞാൻ ഇത്രയും പച്ചമരുന്നുകൾ പറിച്ചു വെച്ചിരിക്കുന്നത്. ഇനിയും കുറച്ച് പച്ചമരുന്നുകൾ കൂടെ പറിക്കേണ്ടതുണ്ട്. പോയി പറിക്കാം. ഇതിൽ നിന്നും ഞാൻ രണ്ട് മൂന്ന് കറ്റാർവാഴയുടെ പോള അറുത്തെടുത്തിട്ടുണ്ട്. ഇനിയും അത് എവിടെയെങ്കിലും ഒന്ന് കുത്തിച്ചാരി നിർത്തണം. അതായത് ഇത് കണ്ടോ, ഈ മഞ്ഞക്കറ വരുന്നേ കണ്ടില്ലേ, അത് എല്ലാം ഊറിപ്പോണം. ഈ കറ്റാർവാഴ പോള ചെറുതായതുകൊണ്ട് ഞാനൊരു മൂന്നാലഞ്ചെണ്ണം കണ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കറ ഊറാനായിട്ട് വയ്ക്കാം. അധികം പനിക്കൂർക്ക ഇല്ല പറിക്കാൻ, കുറച്ച് മാത്രം നുള്ളിയെടുക്കാം. വേണ്ട, ഇത്രയും പറിച്ചെടുത്തു. ഇത് മതിയാകും ഇടാൻ. ഇനിയും ഈ കയ്യോന്നി ഒന്ന് പറിച്ചെടുക്കാം. മൂട് നിൽക്കട്ടെ, ഇലകൾ മതിയല്ലോ നമുക്ക്. കുറച്ച് ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ചുകൂടെ പറിച്ചെടുക്കാം. കുറേ പറിച്ചെടുത്തു, കുറച്ചുണ്ട്. അതുകൂടെ ഇതൂടെ ആകുമ്പോൾ കരുനൊച്ചിയിലയാണിത്. ഇത് പറിച്ചെടുക്കുക. വളരെ കുറച്ച് മാത്രമേ ഇവിടെ ഉള്ളൂ, ഉള്ളത് പറിച്ചെടുക്കുക. കറിവേപ്പിലയും പറിച്ചെടുക്കുക, കുറച്ചെടുത്ത്. ഇവിടെ ഇഷ്ടം പോലെ കറിവേപ്പിലയുണ്ട്, ഇവിടുന്ന് പറിച്ചെടുക്കാം.
ഇത്രയും മതിയാകും. ആവണക്കിൻ്റെ ഇലയാണ്. ഇതേലും അഞ്ചാറില എണ്ണ കാച്ചുന്നതിൻ്റെ അകത്ത് ഉപയോഗിക്കാം. ഇത് വെള്ളയാവണക്കാണ്. ഇതിൻ്റെ അരി കണ്ടോ കൂട്ടുകാർ? ഇത്ര ഇല മതിയാകും.
ഇതിൻ്റെ കുറച്ച് ഇലയൂടെ പറിച്ചെടുക്കാം. ഇത് കിളിച്ചു വരുന്നതേ ഉള്ളൂ, ഇവിടെ അധികം ആയിട്ടില്ല. ഇവിടെല്ലാം പടന്ന് കിടക്കുന്നുണ്ട്. ഇതേൽ കുറച്ചില ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. കുടകനെന്ന് പറയും, കുടങ്ങലെന്ന് പറയും. ഇത് ഓർമ്മശക്തി നിലനിർത്താൻ പാലിൽ അരച്ചു കുടിക്കാവുന്നതാണ്. അതോടൊപ്പം എണ്ണയും കാച്ചി തലയിൽ തേക്കുമ്പോൾ മുടി വളരും. നമ്മുടെ ശരീരത്തെ നമ്മുടെ ഒക്കെ ഉണ്ടെങ്കിൽ, പിത്തമുണ്ടെങ്കിൽ, നമ്മുടെ ശരീരത്തെ പിത്തമുണ്ടെങ്കിൽ ഇതരച്ച് പാലിൽ കുടിച്ചാൽ ആ പിത്തം മാറുന്നതായിരിക്കും. രാവിലെ സൂര്യോദയത്തിന് മുമ്പേ ഇത് അരച്ച് പാലിൽ കുടിച്ചാൽ നമ്മുടെ മഞ്ഞപ്പിത്തത്തിന് ശമനമുണ്ടാകും. അതോടൊപ്പം തലമുടി വളരാനും നല്ല ഒന്നാം തരം ഒരു മരുന്നാണ് കുടങ്ങൽ. ഇത് ചമ്മന്തി അരച്ച് കഴിക്കാം. ഇത് ചമ്മന്തി, ഇഞ്ചിയെ, പിന്നെ ഇതിൻ്റെ ഇലയെ, പുളിയെ, കാന്താരി അല്ലെങ്കിൽ പച്ചമുളക് അല്ലെ പത്തലുമുളക് ഇതെല്ലാം വെച്ച് നമ്മൾ ചമ്മന്തി അരയ്ക്കുമ്പം ഈ ഇലയൂടെ കുറച്ചിട്ട് അരച്ചാൽ നല്ലതാണ്. അപ്പം ഇത് പറിച്ചെടുക്കാം.
ഈ രണ്ടിലയും മഞ്ഞപ്പിത്തത്തിൻ്റെ മരുന്നാണ്. ഒന്ന് ആവണക്ക്, രണ്ടാമത്തേത് കുടങ്ങൽ. ഇനിയുണ്ട് മൈലാഞ്ചി, അതും മഞ്ഞപ്പിത്തത്തിൻ്റെ മരുന്നാണ്. അതുപോലെ തന്നെ കിഴുകാനെല്ലി, അതും മഞ്ഞപ്പിത്തത്തിൻ്റെ മരുന്നാണ്. അതുപോലെ തന്നെ പൂവാങ്കുരുന്തൻ, അതും മഞ്ഞപ്പിത്തത്തിന് നല്ല ഒന്നാന്തരം ഒരു മരുന്നാണ്.
അങ്ങനെ പച്ചമരുന്ന് കുറച്ചേറെ പറിച്ചിട്ടുണ്ട്. കേശവർദ്ധിനിയുടെ ഇല, കറിവേപ്പില, കറ്റാർവാഴ, ചെമ്പരത്തിപ്പൂവ്, കയ്യോന്നി അല്ലെങ്കിൽ എന്തുവാ കഞ്ഞുണ്ണിയോ എന്തൊക്കെയോ അങ്ങനെയൊക്കെയോ പറയുമല്ലോ. അതെ, ഇവിടെ പറയുന്നത് കയ്യോന്നി. പിന്നെ കിഴുകാനെല്ലി, പനിക്കൂർക്ക, പിന്നെ കരുനൊച്ചിയില പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലാണ് കിടക്കുന്നത് കുറച്ച് മരുന്നുകളൊക്കെ. ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് ഒരുപാട് മരുന്നുണ്ടിത്. അതുകൊണ്ട് ഇത്രയും മരുന്നുകളെ എടുക്കുന്നുള്ളൂ. ഇത് കൂടാതെ കരിഞ്ജീരകം, പിന്നെ നീലിയമരി, അതിൻ്റെ ഇലയില്ലാത്തത് കൊണ്ട് പൊടിയാണ് ഇടുന്നത്. ഇനിയും ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി തോരാൻ വയ്ക്കാം. പച്ചമരുന്നെല്ലാം ഒന്ന് കഴുകിയെടുക്കാനായിട്ട് പറിച്ചെടുക്കുകയാണ്. സൂപ്പർ മഴയാണ് കൂട്ടുകാരെ ഇവിടെ. എല്ലാം വൃത്തിയെ പുഴുക്കളൊക്കെ ഉണ്ടോ എന്ന് നോക്കി വൃത്തിയായിട്ട് കഴുകി എടുക്കണം.
ഇത് വള്ളി ഉഴിഞ്ഞയാണ്. ഇത് മുടി നന്നായി നീളം വെക്കും, കരുത്തോട് വളരും. അതിനെല്ലാം കൊള്ളാവുന്ന ഒരു പച്ചമരുന്നാണിത്. ഉണ്ടോ വള്ളി ഉഴിഞ്ഞാന്നാ പേര്. അവിടെയൊക്കെ ഉണ്ടോ കൂട്ടുകാരെ ഈ മരുന്ന്? ഉണ്ട്. വള്ളി പോലെ ഇങ്ങനെ നീളത്തിൽ പോകുന്ന ഒരു വള്ളിയാണ്, വള്ളിച്ചെടിയാണ്. ഉണ്ടോ ഇത്?
ഞാൻ പച്ചമരുന്നെല്ലാം പറിച്ചെടുത്തുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി അതിന് ശേഷം അത് മിക്സിയുടെ ജാറിലിട്ടാണ് എല്ലാ ഇലയും അരച്ചെടുത്തത്. അത് അരച്ചെടുത്ത ശേഷം അരിച്ച് നീര് മാത്രം എടുത്തു അതിൻ്റെ ചണ്ടി കളഞ്ഞു. ഇപ്പോൾ എനിക്ക് നീലയമരിയുടെ ഇല ഇവിടെ ഇല്ലായിരുന്നു. അതിന് ഞാൻ നീലയമരിയുടെ പൊടിയാണ് മേടിച്ചത്. ആ നീലയമരിയുടെ പൊടിയേൽ രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കുക. ഈ നീരിലേക്ക് ഞാനിട്ട് കലക്കുകയാണ്. രണ്ട് സ്പൂണ് പൊടി ഇട്ട് കൊടുക്കുക, മതിയാകും. ഇത് നന്നായി മിക്സ് ചെയ്തേക്കാം ഈ നീരിലേക്ക്. അല്ലെങ്കിൽ പൊടി എണ്ണയിലേക്ക് ഇടുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും പൊടി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഞങ്ങളുടെ പറമ്പിലൊരു വീടുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ ആണെങ്കിൽ എണ്ണ കാച്ചാൻ എണ്ണ സോറി ചക്ക വറുക്കാൻ പോയി. ചക്ക വറുക്കാൻ പോയപ്പം വലിയ ചീനിച്ചട്ടി, ഇരുമ്പ് ചീനിച്ചട്ടി ഉണ്ടായിരുന്നു. അതാ കൂടെ കൊണ്ടുപോയി അവിടെ ഇട്ടിട്ട് പോന്നു. ഇപ്പം എണ്ണ കാച്ചാൻ നേരം നോക്കിയപ്പം ചീനിച്ചട്ടി അവിടുന്ന് എടുത്തുകൊണ്ട് വന്നിട്ടില്ലായിരുന്നു. ഇനിയും ചെറിയൊരു ചീനിച്ചട്ടിയുണ്ട്, പക്ഷെ അതിൽ ഈ ഇതിൻ്റെ നീരും എണ്ണയെല്ലാം കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് കാച്ചി എടുക്കാൻ പറ്റത്തില്ല, തിളച്ച് വെളിയിൽ പോകും. അതുകൊണ്ട് അലൂമിനിയം വലിയ ഉരുളിയുണ്ട്, അതിൻ്റെ അകത്തോട്ട് കാച്ചാൻ പോവുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കരിഞ്ജീരകം ഉലുവ ചതച്ചതും കുരുമുളകും കൂടെ ഇടുന്നുണ്ട്.
ആദ്യം നമുക്ക് എണ്ണ ഒഴിച്ച് എണ്ണയിലേക്ക് ഈ മരുന്ന് ഒഴിച്ച് മിക്സാക്കി കാച്ചാൻ തുടങ്ങാം. അതിനുശേഷം നമുക്ക് കരിഞ്ജീരകവും പിന്നെ ഉലുവായും പിന്നെ കുരുമുളകും ഇത്രയും കൂടെ ഇട്ട് കൊടുക്കും. നന്നായി മിക്സായിട്ടുണ്ട്. ഇനിയും എണ്ണ കാച്ചാനായിട്ട് പോകാം. ഈ ഒരു ഉരുളിയിലാണ് കാച്ചാൻ പോകുന്നത്. തീ കത്തിച്ചു കൊടുക്കുക, ഉരുളി വയ്ക്കുക. അതിനു മുമ്പായിട്ട് ഈ പച്ചമരുന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അതോടൊപ്പം മില്ലി നാട്ടിയ വെളിച്ചെണ്ണയാണ് ഞാൻ വാങ്ങിച്ചത്. അതും ഈ മരുന്നിനോടൊപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കുപ്പി വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് വെളിച്ചെണ്ണയൂടെ എൻ്റെ കൈവശമുണ്ട്, അതുകൂടെ ഞാൻ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കിലോയും മിച്ചം കൂടെ ഉണ്ട് വെളിച്ചെണ്ണ. ഇനിയും തീ കത്തിച്ച് ഇത് അടുപ്പയിലോട്ട് വയ്ക്കും. തീ കത്തിച്ചു അടുപ്പേ വെക്കുകയാണ്. ഇളക്കി നന്നായി എണ്ണയുമായിട്ട് യോജിപ്പിക്കാം. ഇത് എണ്ണ ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് നന്നായി ഇളക്കണം, കൈവിടാതെ ഇളക്കിക്കൊണ്ട് ഇരിക്കണം. അതിനുശേഷം എണ്ണ തിളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീയെ നന്നായി കുറച്ചിടണം. അതായത് ഒരു മീഡിയത്തിൽ താഴെ തീയാക്കണം. ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം.
ഈ സമയം നമ്മൾക്ക് മീഡിയം പരുവത്തിലെ തീയാക്കാം. തീയെ മീഡിയം പരുവത്തിലാക്കുകയാണ്. ഇനിയും ഈ എണ്ണയിലേക്ക് ഒരു സ്പൂണ് കരിഞ്ജീരകം ഒരു സ്പൂണ് കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു സ്പൂണ് ഉലുവായും ഇട്ട് കൊടുക്കുകയാണ്. ഇനിയും തീയെ സ്വല്പം കൂടെ ഫ്ലെയിം ഇച്ചിരി കൂടുതലാക്കിക്കൊണ്ട് ഇളക്കി കൊടുക്കാം. ഇത് തലമുടിയിലെ താരൻ പോകും, തലവേദന ശമിക്കും, അതുപോലെ തന്നെ മുടി നന്നായി കറുത്തിരുണ്ട് തഴച്ച് വളരും. ഈ എണ്ണയൊന്ന് പുരട്ടി നോക്കണം. പുരട്ടി കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നമ്മുടെ ആവശ്യത്തിന് എണ്ണ തലയിൽ വെച്ച് നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം താളിയോ ഷാമ്പുവോ ഇട്ട് കുളിച്ചാൽ മതിയാകും. എണ്ണ ഈ തലയിലിരുന്നാലും യാതൊരു പ്രശ്നവും ഇല്ലാത്ത എണ്ണയാണിത്. എല്ലാ കൂട്ടുകാരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വർഷങ്ങളായിട്ട് ഞാൻ ഈ കാച്ചെണ്ണയാണ് തലയിൽ തേക്കാറുള്ളത്. ഈ എണ്ണ ഇപ്പോൾ കാച്ചുന്നത് ഞാനൊരിടത്ത് കൊടുത്തു വിടാനായിട്ടാണ് കാച്ചിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇന്നാളി കാച്ചിയ എണ്ണ ഇരിപ്പുണ്ട്. ഇതെനിക്ക് വേണ്ടിയല്ല കാച്ചുന്നത്. എണ്ണയുടെ എല്ലാം നിറം മാറി പച്ച കളറല്ലിത്, ഇത് നല്ല പച്ച കറുപ്പെന്ന് പറയും.
ഈ എണ്ണയുടെ തീ ഞാൻ നന്നായി കുറച്ചിട്ടുണ്ട്. സത്തെല്ലാം ഇറങ്ങണമെങ്കിൽ തീയെ ശരിക്കും കുറച്ചിടണം. ചെറിയ തീ കിടന്ന് ഇത് നന്നായി മൂത്ത് വരണം, എണ്ണ തയ്യാറാകണം. ഇപ്പോൾ എണ്ണയുടെ നിറം നിറം കണ്ടില്ലേ? ചിലരെല്ലാം കാച്ചുന്ന പച്ച കളറാണ്, ഞാൻ കാച്ചുന്നതിന് നല്ല കറുപ്പ് കളറാകും. കണ്ടോ? ഈ എണ്ണ തേച്ചാൽ മുടി നരച്ചവരുടെ മുടി നന്നായി കറുത്ത് വരും. ഇനിയും ബാക്കിയൂടെ കാച്ചിയെടുക്കാം. കുറച്ച് കുരുമുളക് മണിയൂടെ ഇട്ടേക്കാം. എണ്ണ കാച്ചുന്ന മുറിക്കകത്ത് ഒരു ശകലം വെട്ടമില്ല, അതുകൊണ്ട് വെട്ടത്തിൻ്റെയൊക്കെ പ്രോബ്ലമുണ്ട് കൂട്ടുകാരെ. അതുമല്ല, ഈ എണ്ണ അനത്തുന്നതിന് ഞാൻ തന്നെ ഉള്ളൂ, വേറെ ആരും സഹായത്തിനില്ല. അതിൻ്റെ പോരായ്മകളൊക്കെയുണ്ട്, ക്ഷമിക്കണേ കൂട്ടുകാരെ. എണ്ണയെല്ലാം ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കാം. കൂടുതൽ ടൈം ഈ തീയിലിരുന്നാൽ പിന്നെയും ഇത് എണ്ണയൊക്കെ കരിഞ്ഞു പോകും. അതിനാൽ വാങ്ങി വയ്ക്കാം. നമുക്ക് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഈ കക്കൻ ഉമിക്കരി പരുവാകുമ്പോൾ വാങ്ങി വെക്കണം. അതാണ് പാകം. അല്ലെങ്കിൽ ആ നല്ല മുളക് ഞാനിട്ടിട്ട് ഇട്ടായിരുന്നല്ലോ, അതൊന്ന് പൊട്ടും. പൊട്ടുന്ന ടൈമിൽ വാങ്ങി വെക്കാം. ഇങ്ങനെ അതറിയാൻ വയ്യാത്തവർക്ക് ഇതിൻ്റെ ഈ കക്കൻ ഇങ്ങനെ തവിയേൽ എടുത്ത് നോക്കി അതൊന്ന് വിരലും കൊണ്ടൊന്ന് ജവിടി നോക്കുമ്പോൾ ഉമുക്കരി പോലുള്ള പരുവാകുമ്പോൾ നന്നായി അത് പാകമായിട്ടുണ്ട്. ആ സമയം വാങ്ങി വയ്ക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ആറുന്നിടം വരെ ഇരിക്കുമല്ലോ, ആ സമയം ഇരുന്ന് ഇത് മൂത്ത് പോകും. മൂത്ത് പോയാൽ കൊള്ളത്തില്ല. ഇതിപ്പം എണ്ണ പരുവമായിട്ടുണ്ട്. നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഉണ്ടോ? ഇപ്പം കളറെല്ലാം നല്ലതായിട്ട് മാറി. വയലറ്റ്, പച്ച, കറുപ്പ് എന്നീ രണ്ട് മൂന്ന് കളറായിട്ടാണ് ഈ ഓയിൽ കിട്ടിയിരിക്കുന്നത്. ഉണ്ടോ?
ഓഫാക്കുകയാണ്.
ഈ ഓയിൽ തണുത്തിട്ടുണ്ട്. ഇത് ഒരു കുപ്പിയിലേക്ക് മാറ്റുകയാണ്. ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക് കുപ്പിയിലാണ് ഒഴിച്ചു വെക്കുന്നത്. അതായത് എനിക്ക് ഇത് വേറൊരിടത്ത് കൊടുത്തു വിടുവാനുള്ളതാണ്. ചില്ലുകുപ്പിയായാൽ പൊട്ടിപ്പോകുമല്ലോ. ഇത് ചില്ലുകുപ്പിയിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ ഹെയർ ഓയിൽ കാച്ചിയെടുത്ത് കാണാമോ? ഒരു കിലോ എണ്ണ ഓയിൽ മിച്ചം ഒഴിച്ചു. എന്നിട്ട് ഈ ഒരു കിലോയുടെ കുപ്പിക്ക് ഒരു കുപ്പി എണ്ണ ഉണ്ട്. കണ്ടോ, ഇത്രയും എണ്ണയുണ്ട്. കാണാമോ? ഉണ്ടോ? ഞാനൊരു പ്ലാസ്റ്റിക് കുപ്പിയിലാണ് എടുത്തേക്കുന്നത്. അതായത് പിന്നെ കൊടുത്തു വിടേണ്ട എണ്ണയല്ലേ, അപ്പം അത് പോകുമ്പോഴേ ട്രെയിനിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തട്ടിയും പുട്ടിയും ഒക്കെ എടുക്കുന്ന ഉടനെ അത് കുപ്പി പൊട്ടിപ്പോകും. അതിനാൽ ഞാനൊരു പ്ലാസ്റ്റിക് കുപ്പിക്കകത്താണ് ഈ എണ്ണ നിറച്ച് വെച്ചിരിക്കുന്നത്. ഇനി അവിടെ ചെല്ലുമ്പോൾ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ ചില്ലുകുപ്പിക്കാക്കിക്കോട്ടെ, യാതൊരു പ്രശ്നവും ഇല്ല. നമ്മളിവിടെ കൊടുത്തു വിടുമ്പം നമ്മുടെ ഉത്തരവാദിത്വമാണ് അത് പൊട്ടാതെ എങ്ങനെയെങ്കിലും കൊടുത്തു വിടുക എന്നത്. അതുകൊണ്ട് ഞാൻ ഓയിൽ കാച്ചി വെച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിലുപരി നിങ്ങളും ഈ എണ്ണ കാച്ചി ഉപയോഗിക്കുക. തലമുടി വളരട്ടെ. തലമുടിക്ക് വളരുന്നതിനേക്കാളും കൂടുതൽ കൂട്ടുകാരെ ഇത് നല്ല കറുപ്പ് കളറാകും. മുടി നരപ്പും അകാല നരയുള്ളവരും മുടി നന്നായി കറുത്ത് വരും, യാതൊരു സംശയവുമില്ല. അങ്ങനെ നമ്മുടെ എണ്ണ ഇനി സൂക്ഷിച്ച് വയ്ക്കാം. ഇനിയും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.